പീരുമേട്ടിലെ തോട്ടം മേഖലയുടെ സായാഹ്നങ്ങളെ ആനന്ദകരമാക്കുന്നതിന് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ പെരിയാർ ഫെസ്റ്റിന് തുടക്കമായി. 16 ദിവസങ്ങളിലായി നടക്കുന്ന പെരിയാർ ഫെസ്റ്റ് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു. Amusement park, food festival, aqua pet show തുടങ്ങി വിവിധ ഇനം മേളകൾ, കലാസന്ധ്യകൾ എന്നിവയാണ് ഫെസ്റ്റിന്റെ സവിശേഷത.
പീരുമേട് തോട്ടം മേഖലയിലെ ജനങ്ങളിലെ ഇനിയുള്ള 16 ദിനങ്ങളിലെ സായാഹ്നങ്ങളെ ആനന്ദകരമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ പെരിയാർ ഫെസ്റ്റിന് തുടക്കമായത്. വിവിധ ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പെരിയാർ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 30 രൂപ നിരക്കിൽ പ്രവേശന പാസ് എടുത്ത് ഫെസ്റ്റ് നഗരിയിലേക്ക് പ്രവേശിക്കുന്ന സന്ദർശകരെ ആദ്യം സ്വീകരിക്കുന്ന പാമ്പനാർ വീട്ടുമുറ്റം ഫിഷ് ഫാം ഒരുക്കിയിരിക്കുന്ന 40-ന് മുകളിൽ ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങളുടെ അക്വാ ഷോയാണ്. 60 ഇനം പക്ഷികളുടെ പ്രദർശനത്തിൽ പെറ്റുകൾക്കൊപ്പം സെൽഫി കോർണറും ഒരുക്കിയിട്ടുണ്ട്. തുടർന്ന് 40-ഓളം സ്റ്റാളുകളിലായി ഒരുക്കിയിരിക്കുന്ന വിപണന മേളയിലേക്ക് പ്രവേശിക്കാം. ഫർണിച്ചറുകൾ, തെറാപ്പി മെഷീനുകൾ, ഫുട്വെയറുകൾ, വിവിധയിനം പച്ചക്കറി വിത്തുകൾ, രുചിഭേദങ്ങൾ ഒരുക്കുന്ന ഫുഡ് കോർണറുകൾ എന്നിവ മേളയുടെ പ്രത്യേകതയാണ്. ആകാശത്തൊട്ടിൽ, ആകാശക്കപ്പൽ, മിനി ട്രെയിൻ, കുട്ടികൾക്കായുള്ള വിവിധ റൈഡുകൾ എന്നിവയും അമ്യൂസ്മെന്റ് പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ 12 ഡിവിആർ ഷോയിൽ ഡിജിറ്റൽ വിസ്മയക്കാഴ്ചയും പെരിയാർ ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. ഒപ്പം വിവിധ ഗെയിം ഷോകളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വിവിധ ദിവസങ്ങളിലായി സ്റ്റേജ് ഷോകളും ഫെസ്റ്റ് നഗരിയിൽ അരങ്ങേറുന്നുണ്ട്. മാർച്ച് 10 വരെയാണ് വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയത്തിൽ പെരിയാർ ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. News bureau, Vandiperiyar.